ഒരു പുന്നാരമോള് എനിക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. തമിഴ്നാട്ടിലുള്ള അഡ്രസ്സാണ്, തമിഴ്നാട്ടിലത്തെ പെണ്ണാണിത്. നല്ലൊരു സാധനം അയച്ചു കൊടുത്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുള്ള സാധനമാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. മീഷോക്കാർ വരെ നമ്മളെ പറ്റിക്കാണ്. മീഷോയിൽ ഇത് ഞാൻ പൊട്ടിച്ചിട്ട് കൂടിയില്ല. അവർക്ക് ഇത് നമ്മൾക്ക് ക്ലെയിം കിട്ടണമെങ്കിൽ ഇത് പൊട്ടിക്കണ പാക്ക് പൊട്ടിക്കണ വീഡിയോ എടുത്ത് കൊടുക്കണം. വീഡിയോ ആണെന്ന് വെച്ചാൽ 25 MB-യിൽ കൂടാനും പാടില്ല. അതെങ്ങനെ 25 MB-യിൽ കൂടാണ്ട് എടുക്കാൻ പറ്റണേ? ഇത് തുറന്ന് എടുക്കുമ്പോഴേക്ക് തന്നെ 25 MB കൂടി പോകും. അത് കാരണം ഞാൻ കുറേ പരീക്ഷിച്ചു, 25 MB-യിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ വേറൊരെണ്ണം കൂടെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. പൊട്ടിച്ചിട്ട് എനിക്ക് തോന്നുന്നതേ മീഷോന്ന് തന്നെ അവരാരെങ്കിലും പറ്റിച്ചിട്ടുള്ള ഡ്രസ്സ് ആയിരിക്കും ഇത്. അല്ലെങ്കിൽ വല്ല തുണിക്കട നടത്തുന്ന ആൾക്കാരായിരിക്കും. ഇതും ഉപയോഗിച്ചത് തന്നെയാന്ന് തോന്നുന്നു കണ്ടിട്ട്. അതെ, ഇത് ഉപയോഗിച്ചതാന്നുണ്ട്. ഈ പഴയ തുണി പോലെ. ഇവർക്കൊക്കെ എന്ത് കിട്ടണേ? ഇത് നമ്മൾക്കിത് തന്നിട്ട് ഇവർക്ക് എന്ത് കിട്ടണേ? നമ്മൾ ആരും പറ്റിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മളെന്തിനിങ്ങനെ പറ്റിക്കണേ? എൻ്റെ ഭഗവാനെ, എനിക്കറിയാൻ മേല. ഇല്ലാത്ത കാശ് ഉണ്ടാക്കിയിട്ടാണ് മനുഷ്യനെ ഓരോന്നും ചെയ്യണേ. ഇവർക്കൊക്കെ പണിയെടുത്തിട്ട് ജീവിച്ചൂടെ? ഇത് എന്ത് ഇട്ട ഡ്രസ്സാണിത്? അഡ്രസ്സ് ഞാൻ നല്ല വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഒരു അഡ്രസ്സിൽ ആരെങ്കിലും ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഓൺലൈൻ ബിസിനസ്സുകാർ ശ്രദ്ധിച്ചേക്കുക. ഈ ഒരു പേരിലും അല്ലെങ്കിൽ ഈ ഒരു അഡ്രസ്സിലും വല്ലതും വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക എല്ലാവരും.